അസ്ഥികളെക്കുറിച്ചുള്ള ശാസ്ത്രീയ പഠനം ഏത് പേരിൽ അറിയപ്പെടുന്നു? ഓസ്റ്റിയോളജി എന്ന പേരിൽ അറിയപ്പെടുന്നു. ടോട്ടൽ തിയേറ്റർ എന്ന് പാശ്ചാത്യർ വിശേഷിപ്പിക്കുന്ന കേരളീയ കല ഏതാണ്? ചാക്യാർകൂത്ത്, കുച്ചിപ്പുടി, കഥകളി, മോഹിനിയാട്ടം. കഥകളിയെ ആയിരുന്നു. ഇന്ത്യയിലെ നദികളിൽ ഏറ്റവുമധികം ജലം ഉൾക്കൊള്ളുന്ന നദി ഏത്? ഗംഗ, ബ്രഹ്മപുത്ര, പമ്പ, കബനി. ഏറ്റവുമധികം ജലം ഉൾക്കൊള്ളുന്ന നദിയാണ് ബ്രഹ്മപുത്ര നദി. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവത്കരിച്ച ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഏത്? തമിഴ്നാട്, പഞ്ചാബ്, ആന്ധ്രാപ്രദേശ്, ഛത്തീസ്ഗഡ്. തമിഴ്നാടാണ് ശരിയായ ഉത്തരം. kerala ത്തിലെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? പെരിയാർ, കാവേരി, നർമ്മദ, ബ്രഹ്മപുത്ര. kerala ത്തിലെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് പെരിയാർ നദി. കൗടില്യൻ രചിച്ച അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിക്കപ്പെട്ടിട്ടുള്ള നദി ഏത്? കാവേരി, നർമ്മദ, സിന്ധു, പെരിയാർ. ചൂർണി എന്ന് പരാമർശിക്കപ്പെട്ടിട്ടുള്ള നദിയാണ് പെരിയാർ. മൈക്രോബയോളജിയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? Jaimon Johnny, Ruther Makanio, Louis Pasteur, Charles David. Louis Pasteur ആയിരുന്നു. ഇന്ത്യൻ എക്സ്പ്രസ് പത്രത്തിന്റെ സ്ഥാപകൻ ആര്? ശർദ്വീൻ പ്രഭു, രാമനാഥ് ഗോയങ്ക, കേദർനാഥ്, ഇവരാരുമല്ല. സ്ഥാപകൻ രാമനാഥ് ഗോയങ്ക ആയിരുന്നു. kerala ത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനം ഏത്? സൈലന്റ് വാലി, ആനമുടിച്ചോല, പാമ്പാടും ചോല, ഇരവികുളം. kerala ത്തിലെ ഏറ്റവും ചെറിയ ദേശീയോദ്യാനമാണ് പാമ്പാടും ചോല. കായിക kerala ത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആര്? PR Sreejesh, Godavarma Raja, IM Vijayan, PT Usha. Godavarma രാജയാണ്. Make in India പദ്ധതിയുടെ ചിഹ്നം? മയിൽ, സർപ്പം, കഴുകൻ, സിംഹം. മേക്ക് ഇൻ India പദ്ധതിയുടെ ചിഹ്നം സിംഹമാണ്. ഗരീബി ഹഠാവോ എന്ന മുദ്രാവാക്യം ഏത് പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു? അഞ്ചാം പഞ്ചവത്സര പദ്ധതി, രണ്ടാമത്തെ, മൂന്നാമത്തെ, നാലാമത്തെ. അഞ്ചാം പഞ്ചവത്സര പദ്ധതി കാലത്തായിരുന്നു.
ഇന്ത്യയിൽ സാമൂഹിക വികസന പദ്ധതി നിലവിൽ വന്നതെന്ന്? 1952, 56, 1950, 51. സാമൂഹിക വികസന പദ്ധതി നിലവിൽ വന്നത് 52 കാലഘട്ടത്തിലായിരുന്നു. പഞ്ചവത്സര പദ്ധതി എന്ന ആശയം India സ്വീകരിച്ചത് ഏത് രാജ്യത്തിൽ നിന്ന്? Russia, Sweden, Japan, Korea. India സ്വീകരിച്ചത് റഷ്യയിൽ നിന്നുമായിരുന്നു. ശ്രീനാരായണ ഗുരുവിനെ രണ്ടാം ബുദ്ധൻ എന്ന് വിശേഷിപ്പിച്ച മഹാകവി ആര്? കുമാരനാശാൻ, ഉറൂബ്, ജി ശങ്കരക്കുറുപ്പ്, വള്ളത്തോൾ. ജി ശങ്കരക്കുറുപ്പായിരുന്നു. 1918-ൽ ശ്രീനാരായണ ഗുരു സന്ദർശിച്ച വിദേശ രാജ്യം ഏത്? Ceylon, Pakistan, Britain, Japan. സിലോണിലായിരുന്നു. ദക്ഷിണേന്ത്യയിൽ ആദ്യമായി കണ്ണാടി പ്രതിഷ്ഠ നടത്തിയ സാമൂഹ്യ പരിഷ്കർത്താവ്? എം സങ്കീർത്ത്, സഹോദരൻ അയ്യപ്പൻ, പി വെങ്കയ്യ, വൈകുണ്ഠസ്വാമികൾ. വൈകുണ്ഠസ്വാമികൾ ആയിരുന്നു. kerala ത്തിലെ ആദ്യ അമൃത് നഗരം ഏത്? കണ്ണൂര്, പാലക്കാട്, ആലപ്പുഴ, ഇടുക്കി. kerala ത്തിലെ ആദ്യ അമൃത് നഗരമായിരുന്നു പാലക്കാട്. ജയ ജയ കോമള kerala ധരണി എന്ന ഗാനം രചിച്ചതാര്? ബോധേശ്വരൻ, ബുദ്ധൻ, ഗണേശൻ, തമ്പി വർമ്മ. ഈ ഗാനം രചിച്ചത് ബോധേശ്വരൻ ആയിരുന്നു. വേലക്കാരൻ എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആര്? Sahodaran Ayyappan, Janardhanan P, S Suvarnan, P Gurudev. Sahodaran Ayyappan ആയിരുന്നു. ലോത്തൽ പട്ടണം സ്ഥിതി ചെയ്യുന്ന ഇന്നത്തെ സംസ്ഥാനം? ഒഡീഷ, പഞ്ചാബ്, ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്. ഗുജറാത്തിൽ ആണ്. നിവർത്തന പ്രക്ഷോഭത്തിന് ആ പേര് നൽകിയ സംസ്കൃത പണ്ഡിതൻ ആര്? I C Chacko, V K Krishnan, S Tirur, M Govindan. I C Chacko ആണ്. പുന്നപ്ര വയലാർ സമരം നടന്ന വർഷം? 1940, 1946, 1949, 1941. പുന്നപ്ര വയലാർ സമരം നടന്നത് 1946-ലായിരുന്നു. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ച വർഷം ഏത്? 1918, 1919, 1924, 1920. വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചത് 1924-നായിരുന്നു.
ടേബിൾ ഷുഗർ എന്നറിയപ്പെടുന്ന പദാർത്ഥം ഏത്? Lactose, fructose, glucose, sucrose. Table sugar എന്നറിയപ്പെടുന്ന പദാർത്ഥമാണ് സുക്രോസ്. തൃപ്പടിദാനം എന്ന ചരിത്ര സംഭാവനയുമായി ബന്ധപ്പെട്ട രാജാവാര്? സ്വാതി തിരുനാൾ, മാർത്താണ്ഡവർമ്മ, ചന്ദ്രഗുപ്ത മൗര്യൻ, അശോക ചക്രവർത്തി. മാർത്താണ്ഡവർമ്മയായിരുന്നു. മനുഷ്യ ശരീരത്തിലെ എല്ലുകളുടെ എണ്ണം എത്ര? 201, 209, 206, 207. മനുഷ്യ ശരീരത്തിലെ എല്ലുകളുടെ എണ്ണം 206 ആണ്. മൂന്ന് വട്ടമേശ സമ്മേളനങ്ങളിലും പങ്കെടുത്ത ദേശീയ നേതാവ് ആര്? B R Ambedkar, Lala Lajpat Rai, Jawaharlal Nehru, Sardar Vallabhbhai Patel. B R Ambedkar ആയിരുന്നു. ക്വിക്ക് സിൽവർ എന്നറിയപ്പെടുന്ന ലോഹമേത്? Zinc, mercury, platinum, silver. Quick silver എന്നറിയപ്പെടുന്ന ലോഹമേത്? സിൽവറാണ് ശരിയായ ഉത്തരം. രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്നത്? 1726, 1727, 1729, 1728. രാമാനുജൻ സംഖ്യ എന്നറിയപ്പെടുന്നത് 1729 ആണ്. ഇന്ത്യയിലെ ഏറ്റവും വലിയ ശുദ്ധജല തടാകം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഒറീസ, കർണാടക, ജമ്മു കാശ്മീർ, kerala. ജമ്മു കാശ്മീരിലാണ്. ബ്രിട്ടീഷ് ഇന്ത്യയുടെ സിംഹാസനം ഡൽഹിയിലേക്ക് മാറ്റിയത് ഏത് വർഷമാണ്? 1930, 1920, 1910, 1911. 1911-ലായിരുന്നു. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്ന വർഷം? 1434, 1456, 1498, 1497. പോർച്ചുഗീസുകാർ ഇന്ത്യയിൽ വന്നത് 1498-നായിരുന്നു. താജ്മഹൽ പണി കഴിപ്പിച്ചത് ആര്? ഷേർഷാ, ഷാജഹാൻ, ബാബർ, അക്ബർ. ആരാണ് താജ്മഹൽ പണി കഴിപ്പിച്ചത്? ഷാജഹാനാണ്. ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത് ആര്? സഹോദരൻ അയ്യപ്പൻ, രാമവർമ്മ, വാഗ്ഭടാനന്ദൻ, ഇവരാരുമല്ല. ആരാണ് ആത്മവിദ്യാസംഘം സ്ഥാപിച്ചത്? വാഗ്ഭടാനന്ദൻ ആയിരുന്നു. kerala ത്തിലെ ഏക ലാവണ്യവനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? കണ്ണൂർ, പാലക്കാട്, എറണാകുളം, തൃശ്ശൂർ.
പാലക്കാട് ജില്ലയിലാണ്. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രം ഏത്? നെപ്റ്റ്യൂൺ, യുറാനസ്, ചന്ദ്രൻ, സൂര്യൻ. ഭൂമിയോട് ഏറ്റവും അടുത്ത നക്ഷത്രമാണ് സൂര്യൻ. ഓടനാട് എന്നറിയപ്പെട്ടിരുന്ന പ്രദേശം ഏത്? കായംകുളം, രാമപുരം, കുട്ടനാട്, രാമേശ്വരം. ഓടനാട് എന്നറിയപ്പെട്ടിരുന്ന പ്രദേശമായിരുന്നു കായംകുളം. ഏഷ്യയിലെ ഏറ്റവും വലിയ നദി സ്ഥിതി ചെയ്യുന്ന രാജ്യം? ഭൂട്ടാൻ, India, നേപ്പാൾ, ചൈന. ഏഷ്യയിലെ ഏറ്റവും വലിയ നദി സ്ഥിതി ചെയ്യുന്ന രാജ്യമാണ് ചൈന. മനുഷ്യന്റെ തലച്ചോറിന്റെ ഭാരം ഏകദേശം എത്രയാണ്? 2.1 kilo, 1.1 kilo, 1.3 kilo, 1.4 kilo. 1.4 kilo ആണ്. ശബ്ദത്തിന്റെ വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏത്? ഖരം, വാതകം, സ്റ്റീൽ, അലൂമിനിയം. വാതകമാണ് ശരിയായ ഉത്തരം. കാറ്റക്കോസ്റ്റിക്സ് എന്തിനെക്കുറിച്ചുള്ള പഠനമാണ്? കാലാവസ്ഥ, പ്രതിധ്വനി, പ്രകൃതി, പ്രളയം. പ്രതിധ്വനിയെക്കുറിച്ചുള്ള പഠനമാണ്. തുള്ളൽ പ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവ് ആര്? കുഞ്ചൻ നമ്പ്യാർ, ഗുരു ഗോപിനാഥ്, പല്ലവി കൃഷ്ണൻ, മാധവ് ചാക്യാർ. കുഞ്ചൻ നമ്പ്യാരാണ് ശരിയായ ഉത്തരം. നളാഗമങ്ങൾ ഏത് വിഷയത്തിലുള്ള പുസ്തകമാണ്? ചരിത്രം, വ്യാകരണം, ജ്യോതിശാസ്ത്രം, വൈദ്യശാസ്ത്രം. ചരിത്രത്തെക്കുറിച്ചുള്ള പുസ്തകമാണ്. ശരീരത്തിൽ ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവമേത്? കരൾ, ഹൃദയം, ചെറുകുടൽ, പിത്താശയം. ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവമാണ് കരൾ. ഇലക്ട്രിക് തേപ്പെട്ടിയിലെ രോധകമ്പി നിർമ്മിച്ചിരിക്കുന്ന പദാർത്ഥമേത്? Nichrome, tungsten, cadmium, lead. Nichrome ഉപയോഗിച്ചാണ് നിർമ്മിച്ചിരിക്കുന്നത്. അന്താരാഷ്ട്ര വിമാന സർവീസ് ആരംഭിച്ച വർഷം? 1911, 1920, 1926, 1929. 1929-നായിരുന്നു. kerala ത്തിലെ ആദ്യത്തെ മലയാളിയായ ഗവർണർ ആര്? V Viswanathan, B Ramakrishnan, G Purushothaman, S K Pillai. V Viswanathan ആയിരുന്നു.
രാജ്യസഭാംഗങ്ങളുടെ ആകെ എണ്ണം എത്ര? 100, 150, 250, 350. രാജ്യസഭാംഗങ്ങളുടെ ആകെ എണ്ണം 250 ആണ്. സൗന്ദര്യലഹരി ആരുടെ കൃതിയാണ്? ശങ്കരാചാര്യൻ, വാഗ്ഭടൻ, കണാദൻ, ധന്വന്തരിമൂർത്തി. സൗന്ദര്യലഹരി ആരുടെ കൃതിയാണ്? ശങ്കരാചാര്യന്റെ കൃതിയാണ്. സോഡാ വെള്ളത്തിന്റെ രാസനാമം എന്ത്? Calcium carbonate, calcium sulphate, carbonic acid, carbohydrate. Soda വെള്ളത്തിന്റെ രാസനാമം കാൽസ്യം കാർബണേറ്റ് എന്നാണ്. താഴെ പറയുന്നവയിൽ രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകമല്ലാത്തതേത്? പ്ലാസ്മ, രക്തകോശങ്ങൾ, പ്ലേറ്റ്ലെറ്റുകൾ, ആൽബമിനുകൾ. രക്തത്തിൽ അടങ്ങിയിരിക്കുന്ന ഘടകമല്ലാത്തത് ആൽബമിനുകൾ ആണ്. പാരദ്വീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം? kerala, കർണാടക, ആന്ധ്രാപ്രദേശ്, ഒറീസ. പാരാദീപ് തുറമുഖം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനമാണ് ഒറീസ. ചിരിയും ചിന്തയും എന്ന കൃതിയുടെ ഗ്രന്ഥകർത്താവാര്? E V Krishnapillai, C V Balakrishna Pillai, Vyloppilli, Cherusseri. ചിരിയും ചിന്തയും എന്ന കൃതിയുടെ ഗ്രന്ഥകർത്താവ് ഇ വി കൃഷ്ണപിള്ളയാണ്. ഏതു രാജ്യത്തെയാണ് യൂറോപ്പിന്റെ രോഗി എന്ന് വിളിക്കുന്നത്? Italy, Cuba, Turkey, Tibet. യൂറോപ്പിന്റെ രോഗി എന്ന് വിളിക്കുന്നത് ടർക്കിയെയാണ്. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം ഏതു പേരിൽ അറിയപ്പെടുന്നു? Physiology, pathology, virology, morphology. രോഗങ്ങളെക്കുറിച്ചുള്ള പഠനം അറിയപ്പെടുന്നത് മോർഫോളജി എന്നാണ്. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം ഏത്? കറുപ്പ്, വെളുപ്പ്, നീല, ചുവപ്പ്. ചന്ദ്രനിൽ ദൃശ്യമാകുന്ന ആകാശത്തിന്റെ നിറം ഏത്? കറുപ്പാണ്. ഏറ്റവും കുറച്ച് വൈദ്യുത പ്രതിരോധം ഉണ്ടാക്കുന്ന ലോഹം ഏത്? സ്വർണം, വെള്ളി, ചെമ്പ്, ഇരുമ്പ്. ഏറ്റവും കുറച്ച് വൈദ്യുത പ്രതിരോധം ഉണ്ടാക്കുന്ന ലോഹമാണ് ചെമ്പ്. പുരാതന ശസ്ത്രക്രിയയുടെ പിതാവാര്? സുശ്രുതൻ, കണാദൻ, ദേവദത്തൻ, ബ്രഹ്മാനന്ദൻ. പുരാതന ശസ്ത്രക്രിയയുടെ പിതാവ് ആയിരുന്നു സുശ്രുതൻ.
സിറോസിസ്, ഹൈപ്പറൈറ്റിസ് എന്നീ രോഗാവസ്ഥകൾ ഏത് അവയവവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കരൾ, ത്വക്ക്, വൃക്ക, ഹൃദയം. കരളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഏകകോശ സസ്യങ്ങളേവ? ഈസ്റ്റ്, ബാക്ടീരിയ, അസറ്റാബുലേറിയ, ഇവയെല്ലാം. ഏകകോശ സസ്യങ്ങൾ ഏവ? ഈസ്റ്റാണ് ശരിയായ ഉത്തരം. ആസാമുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന വിദേശ രാജ്യം ഏത്? ബംഗ്ലാദേശ്, ബർമ്മ, ടിബറ്റ്, കംബോഡിയ. ആസാമുമായി അതിർത്തി പങ്കുവയ്ക്കുന്ന വിദേശ രാജ്യമാണ് ബംഗ്ലാദേശ്. ഹിമാചൽ പ്രദേശിൽ കാണപ്പെടുന്ന പ്രധാന മരങ്ങൾ ഏത്? പൈൻ, ഓക്ക്, ദേവദാരു, ഇവയെല്ലാം. ഹിമാചൽ പ്രദേശിൽ കാണപ്പെടുന്ന പ്രധാന മരങ്ങളാണ് ഇവയെല്ലാം. പച്ചമുളകിൻ്റെ ജന്മദേശം ഏത്? Mexico, Malaysia, Brazil, Africa. പച്ചമുളകിൻ്റെ ജന്മദേശം ഏത്? മെക്സിക്കോയിലായിരുന്നു. നാഗാലാൻഡിൻ്റെ തലസ്ഥാനം ഏത്? കൊഹിമ, ഷില്ലോങ്, മ്യാൻമാർ, ദിസ്പൂർ. നാഗാലാൻഡിൻ്റെ തലസ്ഥാനം ഏത്? കൊഹിമയാണ് നാഗാലാൻഡിൻ്റെ തലസ്ഥാനം. ഏറ്റവും പുരാതനമായ സംസ്കൃത കൃതി ഏത്? രാമായണം, മഹാഭാരതം, ഋഗ്വേദം, അർത്ഥശാസ്ത്രം. ഏറ്റവും പുരാതനമായ സംസ്കൃത കൃതിയാണ് ഋഗ്വേദം. പേശികളില്ലാത്ത അവയവം ഏത്? ഹൃദയം, കരൾ, ശ്വാസകോശം, വൃക്ക. പേശികളില്ലാത്ത അവയവം ഏത്? ശ്വാസകോശമാണ് ശരിയായ ഉത്തരം. ജപ്പാനിലെ പാർലമെന്റ് അറിയപ്പെടുന്നത്? സെനറ്റ്, ഡയറ്റ്, യുവാൻ, യുഗ. ജപ്പാനിലെ പാർലമെന്റ് ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? സെനറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്നു. ആദ്യ kerala ഗാന്ധി അവാർഡ് ജേതാവ് ആരായിരുന്നു? M Balamaniamma, K Sugathakumari, Akkamma Cherian, Shakuntala Devi. ആദ്യ kerala ഗാന്ധി അവാർഡ് ജേതാവായിരുന്നു കെ സുഗതകുമാരി. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ആസ്ഥാനം ഏത്? കൊൽക്കത്ത, പൂന, ഡൽഹി, മുംബൈ. അഖിലേന്ത്യാ ഫുട്ബോൾ ഫെഡറേഷൻ്റെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് കൊൽക്കത്തയിലാണ്.
സൂര്യകിരണങ്ങൾ ആദ്യം പതിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏത്? മിസോറാം, ത്രിപുര, അരുണാചൽ പ്രദേശ്, മണിപ്പൂർ. സൂര്യകിരണങ്ങൾ ആദ്യം പതിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനമാണ് അരുണാചൽ പ്രദേശ്. ലോകത്തിൽ ആദ്യമായി കടലാസ് നിർമ്മിച്ച രാജ്യം ഏത്? India, China, Japan, England. ലോകത്തിൽ ആദ്യമായി കടലാസ് നിർമ്മിച്ച രാജ്യമായിരുന്നു ചൈന. സ്ത്രീയുടെ ക്രോമോസോം ഘടന XX, YY, XY, YX. സ്ത്രീയുടെ ക്രോമോസോം ഘടന എപ്രകാരമാണ്? XX ആണ് സ്ത്രീയുടെ ക്രോമോസോം ഘടന. ലോക്ജ ഡിസീസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രോഗം ഏത്? ടെറ്റനസ്, എലിപ്പനി, വില്ലൻ ചുമ, ക്ഷയം. ലോക്ജ ഡിസീസസ് എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രോഗമാണ് ടെറ്റനസ്. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് ആര്? രാഷ്ട്രപതി, പ്രധാനമന്ത്രി, ഗവർണർ, ജനങ്ങൾ. ഹൈക്കോടതി ജഡ്ജിമാരെ നിയമിക്കുന്നത് രാഷ്ട്രപതിയാണ്. ദേശീയ ബധിരദിനം എന്ന്? September 26, October 1, December 3, November 9. ദേശീയ ബധിര ദിനമായി ആചരിക്കുന്നത് സെപ്റ്റംബർ 26-നാണ്. ഫോട്ടോഗ്രാഫിക് ക്യാമറയിൽ ഉപയോഗിച്ചിരിക്കുന്ന ലെൻസ് ഏത്? Concave lens, convex lens, plain glass, ചുവന്ന ഗ്ലാസ്. കോൺവെക്സ് ലെൻസാണ് ഉപയോഗിച്ചിരിക്കുന്നത്. മധ്യപ്രദേശിലെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏത്? നർമ്മദ, താപ്തി, മഹാനദി, കൃഷ്ണ. മധ്യപ്രദേശിൻ്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദിയാണ് നർമ്മദ. ഏറ്റവും വേഗതയുള്ള ഗ്രഹം ഏത്? ശുക്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം. ഏറ്റവും വേഗതയുള്ള ഗ്രഹം ഏത്? ശുക്രനാണ് ശരിയായ ഉത്തരം. തിമിംഗലത്തിൻ്റെ ആയുർദൈർഘ്യം എത്ര വർഷമാണ്? 10 വർഷം, 20 വർഷം, 40 വർഷം, 60 വർഷം. തിമിംഗലത്തിൻ്റെ ശരാശരി ആയുർദൈർഘ്യം 40 വർഷം വരെയാണ്. വിറ്റാമിൻ ഡിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗം ഏതാണ്? അൾസർ, കണ, നിശാന്ധത, ഓർമ്മക്കുറവ്. വിറ്റാമിൻ സിയുടെ കുറവ് മൂലം ഉണ്ടാകുന്ന രോഗമാണ് കണ.
സ്ത്രീ ശരീരത്തിൽ ലൈംഗിക ഉണർവിന്റെ പ്രധാന കേന്ദ്രമേതാണ്? നിതംബം, ക്രിസരി, കഴുത്ത്, ജി സ്പോട്ട്. പ്രധാന കേന്ദ്രമാണ് ജി സ്പോട്ട്.